പിടിച്ചിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് നാല് വർഷം ഇരുത്തും. അതാണ് ഇവിടെ നടക്കണത്. ഏ, എന്റെ അമ്മയ്ക്ക് അതന്നെയല്ലേ അവസ്ഥ ഉണ്ടായത്? ഇപ്പൊ എന്റെ അച്ഛന് അതന്നെയല്ലേ ഉണ്ടായത്? ഏ, നിങ്ങളുടെ എന്തെങ്കിലും കുടുംബത്തിലാണെങ്കിലോ ഏ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ? അയാളെ തൂക്കിക്കൊല്ല, അത് ചെയ്യും ഇത് ചെയ്യും. ഇവിടെയാണെങ്കിലും അയാൾക്ക് നാല് കൊല്ലം നന്നായി ഭക്ഷണം കൊടുത്തിട്ട് വിട്ടയച്ചിരിക്കണം.
അഖില എന്ന ഈ ഒരു പെൺകുട്ടിയുടെ വാക്കുകൾക്ക് മുന്നിൽ നമ്മുടെ നിയമ സംവിധാനങ്ങളെല്ലാം തലകുനിച്ചു നിൽക്കുകയാണ്. സ്വന്തം അമ്മയെ വെട്ടിക്കൊന്ന് ജയിലിൽ പോയ വ്യക്തിക്ക് ജാമ്യം കിട്ടി വന്ന് വീണ്ടും കൊലവിളി പറയുന്നു. ഇവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യുന്നു. എന്നാൽ പോലീസുകാർ അയാളെ വിളിച്ചൊന്ന് ഉപദേശിച്ചു വിട്ടു. പക്ഷെ വീണ്ടും വീട്ടിലേക്ക് വന്ന് ആ കൊടുവാൾ ഉപയോഗിച്ച് തന്റെ അച്ഛനെയും അമ്മമ്മയെയും കൂടി അങ്ങ് കൊന്നു തീർത്തു. നമ്മുടെ നിയമങ്ങൾ അടിപൊളിയാണല്ലേ? എന്തിനാണ് ഇയാൾ ഈ ക്രൂരകൃത്യം ചെയ്തതെന്നറിയോ? അയാളുടെ ഭാര്യയും കുഞ്ഞും പിണങ്ങിപ്പോയത്രേ. നാട്ടുകാരെല്ലാവരും എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തതിന്റെ ഭാഗമായിട്ട്, പരദൂഷണം തന്നെയാണ് ആള് പറയുന്നത്, അതിന്റെ ഭാഗമായിട്ടാണത്രേ തന്റെ ഭാര്യ പിണങ്ങിപ്പോയത്. പിന്നെ ഒന്നും നോക്കിയില്ല, ആദ്യം തൊട്ട് അയൽവാസിയായിട്ടുള്ള ഈ പെൺകുട്ടിയുടെ അമ്മയെ അങ്ങ് വെട്ടിക്കൊന്നു. കൃത്യം ചെയ്ത് ആള് ഉടനെ തന്നെ കാട്ടിലേക്ക് ഓടിക്കയറുന്നു. പിന്നീട് പോലീസുകാർ അതേ സ്ഥലത്ത് വെച്ചിട്ട് പിടിക്കുന്നു. ആ കാടൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ ഒരു ചെന്താമര എന്ന് പറയുന്ന മനുഷ്യനറിയാം. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും രണ്ടുപേരെ കൊന്നതിന് ശേഷം കാട്ടിലേക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ഈ ചെന്താമര എന്ന് പറയുന്ന വൃത്തികെട്ട നാറി ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം ഈ വീട്ടുകാരെ വീണ്ടും വെല്ലുവിളിച്ചു. അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുട്ടി പറയുന്നുണ്ട്, കേട്ടോക്കാം.
ഇരുപത്തി ഒൻപതാം തീയതി ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി ഞാൻ വന്ന് പരാതി കൊടുത്തതാ. ഭീഷണിപ്പെടുത്തണ എനിക്കും കൂടി പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ വരാത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എൻ്റെ അച്ഛൻ ഇവിടെ വന്നതാ. എനിക്ക് പേടിയായി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വരാതിരുന്നത്. ഞാൻ- ഞാനും വന്നതാണെങ്കിൽ ഇപ്പൊ ഇതന്നെയല്ലേ എൻ്റെ അവസ്ഥ.
സ്വന്തം വീട്ടിൽ പോലും നിൽക്കാൻ ഭയം. ഇയാൾ ജാമ്യത്തിലിറങ്ങി നിരന്തരമായി പറയുന്ന കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ ഞാൻ തീർക്കുമെന്നാണ്. ഈ പെൺകുട്ടി പേടിച്ചുകൊണ്ട് തന്റെ ഫാമിലിയിൽപ്പെട്ട മറ്റൊരു വീട്ടിൽ താമസിക്കുന്നു. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ വീട്ടിലേക്ക് വന്ന അച്ഛനോട് ആ മകള് കൂടെ പോവേണ്ടതായിരുന്നു, പക്ഷെ പേടി കാരണം പോയില്ല. പിന്നീട് കുട്ടി കേൾക്കുന്ന വാർത്ത ഇതാണ്: ചെന്താമര എന്ന ആ ഒരു നാറി ആ ഒരു ഫാമിലിയിലെ മുഴുവൻ ആളുകളെയും തീർത്തു, ഈ ഒരു കുഞ്ഞ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. പോലീസുകാരോട് കേസ് കംപ്ലൈന്റ് കൊടുത്തിട്ടും ആളെ ചുമ്മാതൊന്ന് പറഞ്ഞ് ആ ശരി എന്ന് പറഞ്ഞ് വിട്ടു എന്നാ പറയുന്നത്. പക്ഷെ നാട്ടുകാർ പറയുന്നത് നിരന്തരം ഇയാളുടെ കയ്യിൽ ഒരു വലിയ വാളുണ്ട്, അല്ലെങ്കിൽ ഒരു വലിയ വെട്ടുകത്തിയുണ്ട്, അത് കാണിച്ചുകൊണ്ട് പറയുന്നുണ്ടത്രേ ഇത് വെച്ച് ഞാൻ തീർക്കുമെന്നൊക്കെ. ആ നാട്ടിലുള്ള എല്ലാവർക്കും ഭയമാണ്. നിങ്ങളിപ്പോ സൈഡിൽ ഒരു ഫോട്ടോ കാണുന്നില്ലേ, ഇതാണ് ഈ മനുഷ്യൻ. ഈ വയസ്സായ ഈ ഒരു ആളെയാണ് ആ ജനങ്ങൾ മുഴുവൻ ഭയപ്പെടുന്നത്. കൊള്ളാം, എന്തായാലും നാട്ടിലെ നിയമങ്ങളൊക്കെ അടിപൊളിയാണ്. ഒരാള് രേഖാമൂലം കംപ്ലൈന്റ് കൊടുത്താൽ പോലും അയാളുടെ ജാമ്യം നിഷേധിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകേണ്ട പോലീസുകാർ പരിഗണിക്കാൻ നിൽക്കുകയായിരുന്നു എന്നാ പറയുന്നത്. എന്ത്? ഇയാളുടെ ജാമ്യം റദ്ദാക്കാൻ. അടിപൊളി. ഓക്കെ, തുടർന്ന് കേൾക്കാം.
അയാളുടെ സ്വഭാവമേ അങ്ങനെയാണ്. അയാൾ എന്തെങ്കിലും കള്ളം പറഞ്ഞു പറഞ്ഞ അങ്ങനെ വിടുകയാണ്. ഞാൻ അങ്ങനെ ചെയ്യില്ലാന്ന് അങ്ങനെ എന്തൊക്കെയാണ് തോന്നുന്നുണ്ട് പോലീസിൽ വന്ന് പറഞ്ഞത്. അതും വിശ്വസിച്ചിട്ട് വിട്ടാച്ച എന്റെ അച്ഛനും അച്ഛമ്മയ്ക്കായിട്ട് പോയത്. ഏഹ് ഇനി എനിക്ക് ആരാ ഉള്ളത്?
എന്നാണ് പരാതി കൊടുത്തതെന്നാ?
എനിക്ക് ഭീഷണി, അയാൾ ഇങ്ങനെ ഓരോരുത്തരെ കൊല്ലും. അയാളുടെ ഭാര്യ പണങ്ങി പോയതിന് ഞങ്ങളുടെയാണല്ലോ ഇതാക്കണ്. അതിന് പറഞ്ഞു ഞങ്ങൾ എനിക്ക് പേടിയാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞ് ഞാനും അച്ഛനും കൂടെ ഇരുപത്തി ഒമ്പതാം തീയതി അടുത്ത ഡിസംബറിൽ പോയി കൊടുത്തതാണ്. അപ്പൊ അവർ അന്വേഷിക്കാൻ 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 പറയുന്നുണ്ട്. എന്താ അന്വേഷിക്കണ? രാവിലെ അയാൾ വിളിച്ചിട്ട് രണ്ട് പോലീസുകാർ വന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാണ്. അപ്പൊ അയാൾ ചോദിക്കാണ് തമാശയിലൊന്ന് ഡ്രസ്സ് എടുത്തിട്ട് വരണോന്ന്. ഇങ്ങനെ ഇങ്ങനെ അയാൾ എന്ത് ടൂർ പോയി കളിക്കാണോ ജയിലില്? ഇങ്ങനെ ഓരോന്ന് കൊല്ലം അങ്ങനെ പോവുക ജയിലിക്ക്. ഇങ്ങനെയാണ് അയാളുടേത്. ഇനി അയാളുടെ ജയിലിലേക്ക് കയറ്റാൻ തന്നെയല്ലേ നിങ്ങളും പോണത്? എന്താ ചെയ്യ, ഇനി എന്നെയും കൂടി കൊന്നിട്ട് പോട്ടെ. എന്റെ കുടുംബത്തിനെയാണല്ലോ എല്ലാവർക്കും കണ്ണ്.
അയാൾക്ക് അയൽവാസികൾ പരദൂഷണം പറയുന്നു എന്നുള്ളൊരു കാര്യം വെച്ചുകൊണ്ടാണ് ആൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടാണ് ഈ ഫാമിലിക്ക് നേരെ ഈ ഒരു വാള് വീശുന്നതും മൂന്ന് പേരെ കൊല്ലുന്നതും. ഓക്കെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു പെൺകുട്ടി പറയുന്ന കാര്യം അറിയോ? അയാളെ ജയിലിലേക്ക് കൊണ്ടുപോയി നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് വീണ്ടും അയാൾ ആരോഗ്യവാനാക്കി പുറത്തേക്ക് വിടുന്നു. എന്തിനാണ് ശരിക്കും ജയിലിലേക്ക് ഈ കുറ്റവാളികളെ അയക്കേണ്ടത്? അയക്കുന്നത് എന്തിനാണ്? കൃത്യമായി നല്ല ശിക്ഷ കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഇവർക്ക് വലിയ സുഖ സൗകര്യങ്ങളൊക്കെ കിട്ടുന്നത്, നാട്ടിൽ പോലും കിട്ടാത്ത രീതിയിലുള്ള നല്ല നല്ല ഭക്ഷണങ്ങൾ, നല്ല രീതിയിൽ ശുശ്രൂഷിക്കാൻ ആഴ്ചയിൽ ഡോക്ടർമാരുടെ പരിശോധനകൾ, ഇതൊക്കെ നടത്തിക്കൊണ്ടാണ്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ചില മനുഷ്യാവകാശ പ്രവർത്തകര് ചിലപ്പോ ഈ ഒരു കൊലപാതകം ചെയ്ത ആളുകളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ പോലും അവർ വലിയ രീതിയിൽ പ്രതികരണമായിട്ട് വരും, ചെയ്യരുത് അതെന്ന് പറഞ്ഞുകൊണ്ട്. ഇവർക്ക് മീൻകറിയിൽ ഉപ്പ് കുറവാണെന്ന് പറഞ്ഞാൽ പോലും സംരക്ഷിക്കാൻ ഒരുപാട് ആളുകൾ വരും. ജയിലിലേക്ക് നമ്മൾ അയക്കുന്നത് അവർ നന്നായി വരാനാണ്. അതില് അവർക്ക് നല്ല ശിക്ഷ തന്നെയാണ് കിട്ടേണ്ടത്. കഠിന ശിക്ഷക്ക് വിധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ അങ്ങ് വിടുമ്പോ ഇവർക്ക് കിട്ടുന്ന ഭക്ഷണമാണ് രസം. ഇവിടെ നല്ല പണിയെടുത്ത് ജീവിക്കുന്ന ആളുകൾക്ക് പോലും ഒരിക്കലും കിട്ടാൻ കഴിയാത്ത അത്തരം നല്ല ഭക്ഷണങ്ങൾ ജയിലിൽ നിന്ന് ഇവർക്ക് കിട്ടുകയാണ്. ശരിക്കും കഠിന ശിക്ഷ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പുഞ്ചിരി തോന്നും, ഒരു തമാശയായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം ഈ ഒരു കുട്ടിക്ക് അവന്റെ അമ്മയും അച്ഛനും അമ്മമ്മയും നഷ്ടപ്പെട്ട ഈ ഒരു അവസ്ഥയാണ് അല്ലെ? ഒരുപാട് ആളുകൾ നിരന്തരം നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതാണ്. ഒരാളുകൾ ജയിലിൽ പോകുന്ന സമയത്ത് എല്ലും കോലും, തിരിച്ചു വരുമ്പോ ഹെവി അടിപൊളിയായിട്ട് വരിക. അതാണ് നമ്മുടെ നമ്മുടെ നിയമങ്ങളുടെ ഒരു പ്രത്യേകത. കുറ്റവാളിയെ സംരക്ഷിക്കാൻ ഒരിക്കലും പാടില്ല. ശിക്ഷ എന്ന് പറഞ്ഞാൽ ശിക്ഷ തന്നെ കൊടുക്കണം. അല്ലാതെ അവിടെ പോയിട്ട് താരാട്ടുപാടി ഉറക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊന്നും അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് മണവാളൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെ മുടി മുറിച്ചതല്ലേ? അയാളുടെ പരമാവധി അയാളുടെ മുടി വെട്ടി വികൃതമാക്കിയെന്നാണ് അവർ പറയുന്നത്. അതെന്തോ ആവട്ടെ, അങ്ങനെ ചെയ്ത പോലീസുകാർ എങ്ങനെയാണ് ഇത്തരം ക്രിമിനൽസിനെ ഇത്തരം രീതിയിൽ ഭക്ഷണമൊക്കെ കൊടുത്ത് വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നത്? ചോദ്യമാണ്. പോലീസുകാരെ കുറ്റം പറഞ്ഞൊരു കാര്യമില്ല, നിയമങ്ങൾ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ആ നാട്ടുകാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് കേട്ടോ.
കൂടെയാണ് വിറക് ഞങ്ങൾ തൊടിയിൽ നിന്ന് എടുത്തിട്ട് അവൻ പോകുകയാണ്.
ഇവരുടെ വീട്ടിൽ വിറകെടുക്കാൻ വന്നതാ. അപ്പൊ ഇവരുടെ അമ്മായിയാണത്.
അപ്പോഴാണ് നിങ്ങളെന്താ അവിടെ നിൽക്കണമെന്ന് എന്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടത്തിൽ വെള്ളം തിരിക്കാൻ വന്നാണ്, ഭർത്താവുണ്ട്, വെള്ളം തിരിക്കാൻ വന്നിരിക്കേണ്ട, വെള്ളമില്ല പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു. ആ എന്നെ വെട്ടണം വെട്ടണം പറഞ്ഞ് നടക്കുകയാണ്, എന്റെ സെറ്റപ്പ് കാണണോ നിങ്ങൾക്ക് ചോദിച്ചു. ആ വേഗം വടിവാളൊക്കെ കൊടുത്തുക, നീ ഇത്തിരി മിണ്ടാണ്ടിരിക്കേ, നീ നിന്റെ പാട്ടിൽ നീ നിന്റെ വീട്ടിലേക്ക് പോ, നീ ഒരു സെറ്റപ്പിന് നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു.
രാവിലെ അടക്കം ഭീഷണിപ്പെടുത്തി.
ആ രാവിലെ, ഇത് രാവിലെ നടന്ന സംഭവമാണ്.
രാവിലെയാ രാവിലെ നടന്ന എട്ട് മണിക്ക് നടന്നാണ്.
അര അര ഒരു മണിക്കൂർ ആകുമ്പോഴത്തേനും ഇവിടെ ഇയാളെ വെട്ടി ഇട്ടു.
ആ.
അരമണിക്കൂറിനുള്ളിലാണ് പിന്നെ ഇതേ വാൾ ഉപയോഗിച്ച് തന്നെയാണ്.
ആ അതെ അതെ അതെ, ആ തന്നെയാണ് അതന്നെയാണ് വീട്ടിൽ വെച്ചിരിക്കുന്നത്. രാവിലെ
നിങ്ങളെല്ലാവർക്കും, പ്രദേശവാസികൾക്ക് എല്ലാവർക്കും ഒരു പ്രശ്നമായിരുന്നു.
പേടിയാണ് സാറേ, ഞങ്ങക്ക് പേടിയാണ്. കാരണം ഇയാൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, ഇയാളുടെ ഭാര്യയും മോളും, ഒരു ഒരു മോളന്നെ ഉള്ളൂ. ആ കുട്ടിയും ഇയാളുടെ ഭാര്യയും പിണങ്ങി പോയിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾ മുന്നേ. അതിന് മറ്റുള്ള അയൽവക്കക്കാരാണ് ഇതിന് പിണങ്ങി പോവാൻ കാരണം. മറ്റുള്ളവര് എന്റെ ഭാര്യയും മകളുടെ അടുത്തെയും എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് പിണക്കി വിട്ടതാണ്, എന്റെ കുടുംബ ജീവിതം തകർത്തു എന്നുള്ളതാണ് ഇപ്പൊ അയാൾക്ക് പ്രത്യേകിച്ചുള്ള വൈരാഗ്യം. അയാൾ ആരടുത്തും അയാൾ ഞങ്ങളായിട്ട് വഴക്കിന് പോകും, അയാളായിട്ട് വഴക്കിന് വരും, ഒന്നും ചെയ്യില്ല. ഇയാൾ ഈ മൈൻഡിൽ ഇങ്ങനെ ഓരോന്ന് കരുതി വെച്ച് കരുതി വെച്ച് ചെയ്ത സംഭവമാണ് സാറേ അന്നത്തെ.
ഓക്കെ, അന്ന് കാണിച്ച അതേ വാളുകൊണ്ട് തന്നെയാണ് ഈ രണ്ടുപേരെയും കൊല്ലുന്നത്. ബൈക്കിൽ വരുന്ന ഈ ഒരു കുട്ടിയുടെ അച്ഛനെ ആദ്യം കൊല്ലുന്നു, പിന്നെ അമ്മമ്മയെയും കൊല്ലുന്നു. ആ കുട്ടി ഇപ്പോ തനിച്ചാണ്, ഒറ്റയ്ക്കാണ്. നാട്ടിൽ ആർക്കും പുറത്തിറങ്ങാൻ ധൈര്യമില്ല. ആളെ ഇപ്പോഴും അറസ്റ്റ് ചെയ്തിട്ടില്ല. കാടിനകത്തേക്ക് ഓടിക്കയറിയിട്ടുണ്ട്. പോലീസുകാരൻ കുറച്ച് ഉറപ്പുകൾ നൽകുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഉറപ്പുകൾക്ക് നാട്ടുകാരുടെ മുന്നിൽ ആൾ തല കുനിക്കേണ്ടി വന്നു. ഒന്ന് കേട്ടോക്കാം.
അല്ല, ഇയാൾക്ക് ഇപ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതി ഇരുപത്തി ഒമ്പതാം തീയതി സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നു. വിളിച്ചിട്ട് ഈ പരാതി ബന്ധപ്പെട്ടാണ് വിളിച്ചത്. വിളിച്ചിട്ട് സംസാരിച്ചിട്ടെല്ലാം വാർണിംഗ് മറ്റ് കാര്യങ്ങളാണ് ചെയ്തത്. അതിൽ അതുപോലെ തന്നെ അതിൻ്റെ കൂടാതെ നമ്മൾ ബെയിൽ ക്യാൻസലേഷൻ പോലെയുള്ള നടപടികൾ തുടങ്ങാൻ പോകുന്നുണ്ടായിരുന്നു. സോ അത് ഓൾറെഡി വിളിച്ചിട്ട് അതിൻ്റെ നടപടികൾ എടുത്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഡോഗ് ഡോഗ് സ്ക്വാഡ് ഇപ്പോൾ വരും. സ്മെൽ ചെയ്തിട്ട് ഡോഗ് ഏത് ഡയറക്ഷനിലേക്കാണ് പോകുന്നത് നമ്മുടെ നായ, അത് നോക്കിയിട്ട് നമുക്ക് ഇയാൾക്ക് പിടിക്കാനുള്ള ശ്രമം ഉണ്ടാവും. പിന്നെ ഇയാൾ ജയിലിൽ തന്നെ ഉണ്ടാവണം, ആ എഫേർട്ട് ഞങ്ങൾ എടുക്കാൻ പോകുന്നു. He will he ആ
sir ഉറപ്പ് തരുമോ? ഇനിയിപ്പോ എഫേർട്ട് എടുത്തിട്ട് എന്ത് കാര്യം സാർ? രണ്ടുപേര് പോയില്ലേ ഇപ്പോ?
ആ ആ സോ ഇപ്പോൾ ഇപ്പോൾ പോലീസ് ഇപ്പോൾ
ഓൾറെഡി ഒരാൾ പോയി, ഇപ്പൊ രണ്ടുപേര് പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പോൾ പോലീസ് പോലീസ് ടീം ഇതിൻ്റെ പുറകിലാണ്.
വേണ്ട, ജനങ്ങൾക്ക് വിട്ടു ജനങ്ങളുടെ.
അയാൾ ജയിലിൽ ഇങ്ങനെ തുടർന്നിട്ട് എന്താ കാര്യമുള്ളത്? നല്ല അടിപൊളി ഭക്ഷണമൊക്കെ കൊടുത്ത് തടിമാടൻ സുന്ദരൻ ആരോഗ്യവാനായിട്ട് പുറത്തു വിട്ട് ജാമ്യത്തിലിറങ്ങി വന്ന് വീണ്ടും ആളുകളെ കൊല്ലില്ലേ? നാട്ടുകാർ ചോദിക്കുന്ന ചോദ്യം കൃത്യമായ ചോദ്യങ്ങളാണ്. മറുപടി പറയാൻ കഴിയാതെ പോലീസുകാരെ തലകുനിക്കുകയാണ്. ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി അവർ കൊടുത്ത പരാതിയെക്കുറിച്ച് പോലീസുകാരൻ പറയുന്നുണ്ട്. താക്കീത് കൊടുത്ത് വിട്ടു എന്നാ പറയുന്നത്. ഒരാൾ ജാമ്യത്തിലിറങ്ങി കൊലവിളി ചെയ്താൽ എന്ത് ചെയ്യണം? നേരെ അറസ്റ്റ് ചെയ്ത് ജാമ്യം റദ്ദാക്കി വീണ്ടും ജയിലിനകത്തേക്കാണ് വിടേണ്ടത്. പക്ഷെ ഇവിടെ അതല്ല ചെയ്തിട്ടുള്ളത്. താക്കീത് കൊടുത്തു വിട്ടു. പിറ്റേ ദിവസം ആളെന്ത് ചെയ്തു?
മുണ്ടിനടിയിൽ കരുതി വെച്ചിരുന്ന വലിയ വടിവാൾ എടുത്തുകൊണ്ട് വെട്ടി അങ്ങ് കൊന്നു. അടിപൊളി. ഇതാണോ പോലീസുകാരാ നിങ്ങളൊക്കെ ചെയ്യേണ്ടിയിരുന്നത്? ഇനി അയാളെ പുറത്തേക്ക് വിടാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാന്ന്. മൂന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് ഇനി അവനകത്ത് വിട്ടിട്ട് നിങ്ങൾ വീണ്ടും കൊടുക്കും, വാരിക്കോരി കൊടുക്കും, തിന്നു മോനെ തിന്നു മോനെ, ആരോഗ്യം എടുത്തു വാ, എന്നിട്ട് ജാമ്യത്തിലിറങ്ങി ചെല്ല് എന്നല്ലേ നമ്മള് നമ്മളെ നിയമങ്ങളൊക്കെ ഇതൊക്കെ അല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ സ്പോട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്. അവിടെ ഒരു അമ്മച്ചി, ഇവരുടെ അയൽവാസി ഒരു അമ്മച്ചി പറയുന്ന വാക്കുകൾ കേട്ടത്.
ഞങ്ങൾക്ക് പേടിയാ. ബാത്റൂം വരുമ്പോഴൊക്കെ ഈ രണ്ടര മാസമായിട്ട് അണിച്ച് നിൽക്കും. ഞാൻ ഉള്ളിൽ പോകും. പാത്രം വെച്ചിട്ടാണ് ഞാൻ മൂത്രം ഒഴിച്ചത്.
അത്രയും പേടി എന്തിനാ അങ്ങനെ പേടി ഉണ്ടായത്?
ഞാൻ പേടി പറഞ്ഞ ഏത് നേരം കൈ കരിക്കണു, ഏത് നേരം കത്തി കയ്യിലാണ്, ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ കണ്ണാരവേ എന്നാ എൻ്റെ കണ്ണാര കണ്ടോണ്ടിരിക്കുന്നത്.
എന്താ നിങ്ങളോട് ഇത്ര വിരോധം?
ഞങ്ങൾക്ക് എന്ത് വിരോധമില്ല, ഇല്ലല്ല, ഞങ്ങൾക്കും അവർക്കായിട്ട് ഏതോ ഒരു ഇതില്ല.
അല്ല, അ- അയാൾക്ക് എന്താ വിരോധം?
അതിപ്പോൾ ആ കു അവൻ്റെ ഭാര്യ മരിച്ച ശേഷം ഇങ്ങോട്ട് ഞങ്ങൾക്ക് പേടിയാ.
വീടിനകത്ത് നിന്നും പുറത്തു ഇറങ്ങാൻ പേടിയായതുകൊണ്ട് രാത്രി കാലങ്ങളിൽ പാത്രം വെച്ച് അതിൽ മൂത്രം ഒഴിക്കേണ്ട അവസ്ഥയൊക്കെയാണ് ആളുകൾക്ക് വന്നിട്ടുള്ളത്. അത്ര ഭയമുണ്ട്. ഇത്ര സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യത്തെ പോലീസുകാർ ഇത്ര സില്ലി ആയിട്ടാണ് എടുത്തത്. ജാമ്യത്തിലിറങ്ങിയ വ്യക്തിയല്ലേ കൊലവിളി വിളിച്ചിട്ടുള്ളത്? അതോ അതേ ഫാമിലിയെ തന്നെയല്ലേ വെല്ലുവിളിച്ചിട്ടുള്ളത്? സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം? അറസ്റ്റ് ചെയ്ത് വീണ്ടും ജയിലിലിടണം. പകരം എന്ത് താക്കി, നീ നന്നായി നടക്കും മോനെ എന്ന് പറഞ്ഞ് പുറത്തു വിടാൻ പാടുമോ? അപ്പൊ ആ കുട്ടിയുടെ വാക്കുകൾക്ക് മുന്നിൽ ഇവിടെയുള്ള നിയമ സംവിധാനങ്ങളും നിയമപാലകരും ഒക്കെ തല കുനിച്ച് നിൽക്കുക. എന്നെയും കൂടിയും കൊന്നിട്ടുണ്ട് പൊക്കോട്ടെ എന്നാ പറഞ്ഞത്. ഓക്കെ, ഇവിടെ പൈസ ഉള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം ഇപ്പൊ ഒരു തീരുമാനമാവും. സാധാരണക്കാരായതുകൊണ്ട് ആര് നോക്കാനാണല്ലേ? ഇനിയെങ്കിലും നിയമങ്ങൾക്ക് മാറ്റം വരുത്തുക തന്നെ വേണം. കൊലവിളി വിളിച്ചു കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് ആളുകളല്ലേ. ഇനിയിപ്പോ മാനസിക രോഗിയാണെന്ന് പറഞ്ഞിട്ട് ഇയാളെ വെറുതെ വിടരുത് കേട്ടോ. കുറെ ആളുകൾ അങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്, അത് കാരണം പറയുകയാണ്. അങ്ങനെ വല്ല മാനസിക രോഗിയാണെങ്കിൽ തന്നെ ജാമ്യമൊന്നും കൊടുക്കരുത്. സ്പെഷ്യൽ സെല്ലുകൾ ഉണ്ടാക്കുക. എത്ര കാലമാണോ ശിക്ഷ അത്രയും കാലം ആ സെല്ലുകൾക്കകത്ത് കിടന്ന് ഷോക്കൊക്കെ അടിപ്പിച്ച് മരുന്നൊക്കെ കൊടുത്ത് അങ്ങനെ അങ്ങനെ തന്നെയാണ് തീർക്കേണ്ടത്. മാനസിക രോഗിയാണെന്ന് അറിഞ്ഞുകൊണ്ട് പുറത്ത് വിടുന്ന പരിപാടി അവസാനിപ്പിക്കുക തന്നെ വേണം. കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ആളെ പിടിക്കട്ടെ. ഡോഗ് സ്ക്വാഡും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിടിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പിടിച്ചാൽ തിന്നാൻ നന്നായി കൊടുത്ത് വയറൊക്കെ വീർപ്പി സുന്ദരക്കുട്ടനാക്കി വീണ്ടും ജാമ്യത്തിൽ പുറത്ത് വിടണം കേട്ടോ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരുമ്പോൾ sandeep Edappal signing off.